ഗുരുവായൂരപ്പ ആനയോട്ട മത്സര ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ഭക്തജനങ്ങൾ ബാരിക്കേഡിന് പുറത്തു നിന്ന് ആനയോട്ട മത്സരം കാണേണ്ടതാണ്. പുറമെ ഓടാനോ ആനകളെ തൊടുവാനോ പാടുള്ളതല്ല. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ആനയോട്ട മത്സരത്തിൽ ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന കൊമ്പൻ ദേവദാസ്, കൊമ്പൻ ഗോപി കണ്ണൻ, കൊമ്പൻ രവികൃഷ്ണൻ എന്നീ ആനകളാണ് മൂന്നാം ഫസ്റ്റ് നിരയിൽ ഓടുന്നത്.
ഒന്നാണെങ്കിൽ ഓടിക്കൂടെ മനുഷ്യന്മാരെ നാണം കെടുത്തുന്നു. അതിന്റെ പിന്നാലെ വരും. പോലീസ് വണ്ടി വന്നു, നഗരസഭയുടെ വണ്ടി വന്നു. വരുണ്ടാവും. മൂന്ന് വണ്ടി വന്നാ വരുന്ന. ആ വരുന്നേ വരുന്നേ വരുന്നേ. എത്ര വണ്ടിയാണ്! വണ്ടിയൊക്കെ തിരിഞ്ഞു പോണ്ടോ? വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മയാ വരുന്നേ. ഓടിക്ക ഓടിക്കോ വേഗം. അവ എത്ര ദൂരം? രവികൃഷ്ണൻ. മൂന്നാമത്തെ ആളവിടെ ആംബുലൻസ് അതിന്റെ പിന്നാലെ വരുന്നു. ആറ്റാളെ എവിടെ എത്തി? ആ ആംബുലൻസ് എങ്ങനെ വന്ന്? കുഞ്ഞാനകളൊക്കെ അവിടത്തെ സ്പീഡ് കുറഞ്ഞു. അവിടേക്ക് എത്തിയപ്പോ ഏറ്റവും ആദ്യം പോയാൽ അവിടെ സ്പീഡ് കുറഞ്ഞു. എന്താണാവോ? നടക്കുള്ളൂ, ഇനി നടക്കുള്ളൂ.
ഇന്നൊക്കെ പതുക്കേനെ പതുക്കേനെ വരുള്ളൂ.
കഴിഞ്ഞ നല്ല മത്സരം.
ഇവിടെ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്തത്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്തത്.
അല്ലെങ്കിൽ നടന്നോട്
ഇതൊക്കെ വലിയ ആനകള്.
കൊല്ലത്തിലൊരിക്കലുള്ളത് അല്ലെങ്കിൽ നടന്നൂടെ?
കരയണ്ടല്ലോ
എന്തിനാ കരയണേ?
ഇന്ദ്രൻ, ഇന്ദ്രൻസ് കരയണ്ടല്ലോ, സങ്കടം വന്നു.
അതിനെ ഓടിക്കാത്ത കാരണം അവൻ കരയുണ്ടാവും.
ഇന്ദ്രൻ കണ്ണീരിങ്ങനെ ഒഴുകിയില്ലേ? കണ്ണീരിന് വീണുല്ലേ? പാവ ആന കരഞ്ഞു.
ഇതിനെയാണ് നമ്മൾ വരുമ്പോ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞല്ല, അതിന് മുന്നേ തന്നെ ഓടിയില്ലേ?
ആ, ഇത് ഓടിണ്ട്.
ചെന്താമരാക്ഷൻ.
മുപ്പെണ്ണമുണ്ട്.
കൊത്തുള്ള കുഞ്ഞുള്ളൊരോന്നില്ല പാലുമല. വിഷ്ണു, വിഷ്ണു, വിഷ്ണു
അതിനെല്ലുണ്ട് എന്റെ പോലെ തന്നെ.
ഇവിടെ കഴിച്ചില്ലേ?
ഇവിടെ ആയിട്ട് അവിടെ എല്ലുണ്ട്. ഇതാണ്ട എല്ല് എന്റെ പോലെ തന്നെ.
ആ, ഇതൊരു ഉണ്ടർമണി നന്ദൻ.
എന്താ?
ഇന്ന് ഓടാൻ വയ്ക്കില്ല തോന്നുന്നുണ്ട്. ഗോകുൽ, ആ ഗോകുല്. ആ ഒറ്റ കൊമ്പ. കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊണ്ട് ബാക്കിലേക്കായി.
അതിനെ നിർത്തിയിട്ടില്ലല്ലോ, മൂന്നെണ്ണല്ലേ ഫ്രണ്ടിൽ നിർത്തിയിട്ടുള്ളൂ.
അപ്പൊ നിർത്തിയില്ലല്ലോ. ആ ഗോകുല കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു.
ഓടാൻ നിർത്തിയിട്ടില്ലല്ലോ അവരെ.
ഓടാൻ നിർത്തിയില്ല, ചാവും പോവും.
അതെ, ഇതിനോടാ നിർത്തിയത്. ഇതില് ഗോകുലിനെ അവരെ നിർത്തിയില്ല.
ആ, അവിടെ തൊഴുതിട്ടാണ്. ആ നിർത്തിയാ മതിയായിരുന്നല്ലേ.
നറുക്കിട്ട് കിട്ടണത് അങ്ങനെയുള്ള.
ജോലിക്കാർ കഴിഞ്ഞു.
എന്തത് ഇത്രയുള്ളൂ.